Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പരമേശ്വരനും സൂര്യയും വരുണും കൽപ്പനയും ഇങ്ങനെ ഹാളിലിരിക്കുകയാണ്. എല്ലാവരും സംസാരിക്കുമ്പോൾ വരുൺ മാത്രമാണ് ദുഃഖിച്ചിരിക്കുന്നത്. ഇവനിത് എന്ത് പറ്റി, നിർബന്ധിച്ച് പിടിച്ചോണ്ട് വന്നതിന്റെയാണോ എന്ന് അച്ഛൻ ചോദിക്കുമ്പോൾ വരുണിന്റെ പരിഭവം അങ്ങനെയൊന്നും മാറില്ല അച്ഛാ എന്ന് കൽപ്പന പറയുന്നു. അപ്പോ കാര്യം കൽപ്പനയ്ക്ക് അറിയാലോ എന്ന് പരമേശ്വരൻ പറയുമ്പോൾ ബിജു പറയുന്നു, കൽപ്പനയ്ക്ക് അറിയാത്ത കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ ഈ ഭൂമിയിൽ? ബിജു കളിയാക്കുകയാണ് കൽപ്പനയെ. എന്നാൽ ഇത്രയ്ക്ക് ഇതൊന്നും കൽപ്പനയ്ക്ക് ഇഷ്ടമാകുന്നില്ല. അവനെ ഇത്രയ്ക്ക് സ്വാതന്ത്ര്യം നമ്മുടെ അടുത്തുള്ളോണ്ടല്ലേ അവൻ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, പോട്ടടോ എന്ന് സൂര്യ പറയുന്നുണ്ട്. എന്ത് കാര്യമാണെന്ന് സൂര്യ ചോദിക്കുമ്പോൾ വരുൺ പറയുന്നു, എന്ത് കാര്യം, എനിക്ക് പെട്ടെന്ന് വീട്ടിൽ നിന്ന് പോന്നപ്പോൾ അത് അത്ര വിഷമമാക്കി, അതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. അത് ചോദിച്ച് ഇനി ആരും ബുദ്ധിമുട്ടണം എന്നില്ല എന്ന് പറഞ്ഞ് വരുൺ എഴുന്നേറ്റ് പോകുന്നു. ഇവനിത്രയും സീരിയസ് ആകേണ്ട കാര്യം എന്താണെന്ന് അച്ഛൻ ചോദിക്കുന്നുണ്ട്. പ്രിയങ്ക മോളെ പിരിഞ്ഞിരിക്കാനുള്ള ബുദ്ധിമുട്ടാണെങ്കിൽ നമുക്ക് ബിജുവിനെ വിട്ട് പ്രിയങ്കയും കൂടി കൊണ്ടുവരാം. ഇത് കേട്ട് കൽപ്പന പറയുന്നു, പ്രിയങ്ക വന്നതുകൊണ്ടൊന്നും അവന്റെ ആ വിഷമം മാറില്ല അച്ഛാ, അത് താമസിയാതെ നിങ്ങൾ അറിഞ്ഞോളും, ഇനി നിങ്ങൾ മാത്രമേ ഉള്ളൂ അറിയാൻ എന്ന് പറഞ്ഞ് കൽപ്പനയും എഴുന്നേറ്റ് പോകുന്നു. വരുൺ ഇങ്ങനെ ഒരു വിഷമത്തിലിരുന്നാൽ നമ്മുടെ ഈ യാത്ര പോലും ബോറാകുമല്ലോ എന്നൊക്കെ ഇങ്ങനെ അച്ഛൻ പറയുന്നുണ്ട്. ഈ സമയം മുറിയിലേക്ക് പോയ വരുൺ രാധികയെ കുറിച്ച് ആലോചിക്കുന്നു. രാധികയും വരുണും തമ്മിലുള്ള ഒരു നിമിഷത്തെ പറ്റി. പിന്നീട് കാണിക്കുന്നത് ഐശ്വര്യയും സോണിയയും സംസാരിച്ച് നിൽക്കുന്നുണ്ട്. സോണിയ രാ ഐശ്വര്യയോട് പറയുന്നു, മേഡം എന്ത് പറഞ്ഞാണ് രാധികയെ കൊണ്ട് ഒപ്പിടിപ്പിക്കാൻ പോകുന്നത് എന്ന്. എന്നെ കൊണ്ട് സാധിക്കില്ലെന്ന് സോണിയയ്ക്ക് തോന്നുന്നുണ്ടോ എന്ന് ഐശ്വര്യ പറയുമ്പോൾ സോണിയ പറയുന്നു, ഒരിക്കലുമില്ല മേഡം, ആ പിറന്നാൾ ദിവസത്തെ പെർഫോമൻസ് ഇല്ലേ, ഏതാണ് ആ അനാഥാലയം എന്ന് ചോദിക്കുന്നു. അറിയില്ല, ഏതായാലും എനിക്ക് അപ്പോ വായി വന്ന ഒരു പേര് പറഞ്ഞു അത് മാത്രം. അങ്ങനെ ഒരു കഥ പറഞ്ഞ് രാധികയുടെ മനസ്സിലാക്കിയ മേഡത്തിന് മറ്റൊന്നിനും ഒരു ബുദ്ധിമുട്ടുണ്ടാകില്ലെന്ന് എനിക്കറിയാം എന്ന് സോണിയ പറയുന്നു. ഈ സമയം രാധിക അവിടേക്ക് വരുന്നുണ്ട്. രാധികയെ കണ്ടപ്പോഴേ അവർ സന്തോഷത്തോടെ നിൽക്കുക, ഒരു പുഞ്ചിരിയോടെയൊക്കെ നിൽക്കുന്നു. എന്നാൽ ഒരു സന്തോഷവുമില്ലാതെയാണ് രാധിക അവരുടെ മുന്നിൽ നിൽക്കുന്നത്. ഒരു പ്രധാനപ്പെട്ട കാര്യം അറിയിക്കാൻ നിൽക്കുകയായിരുന്നു എന്ന് പറയുന്നു. ഒരു ഫോട്ടോ കാണിക്കുന്നുണ്ട്. ഇതാരാണെന്ന് ചോദിക്കുന്നു. ഈ കുഞ്ഞിന്റെ പേര് നന്ദന എന്നാണ്. അമ്മയ്ക്ക് പരിചയമുള്ള ഒരു സ്ത്രീയുടെ മകളാണ്. കുറച്ചു നാളായി ഹോസ്പിറ്റലിലാണ്. ഈ കുഞ്ഞിന്റെ ചികിത്സയ്ക്ക് ഡോക്ടർമാർ വലിയ തുകയാണ് പറഞ്ഞിരിക്കുന്നത്. ഏകദേശം ആറ് കോടിയോളം രൂപ. അമ്മയ്ക്ക് ഈ കുഞ്ഞിനെ രക്ഷിക്കണമെന്ന് എന്നുണ്ട്. അമ്മ അമ്മയെ മോളൊന്ന് ഹെൽപ്പ് ചെയ്യാമോ എന്ന് ചോദിക്കുന്നു. ഞാൻ എങ്ങനെ ഹെൽപ്പ് ചെയ്യാനാ, അതും ഇത്രയും വലിയൊരു തുക കേട്ടത് തന്നെ എനിക്ക് ബോധക്കേട് വരുന്നു. ഇത് കേട്ട് ഐശ്വര്യ പറയുന്നു, അമ്മയുടെ അക്കൗണ്ടിലും ഇത്രയും പണം ഒരുമിച്ചെടുക്കാൻ കാണില്ല. പിന്നെ ചെയ്യാനുള്ളത് വാങ്ങിച്ചിട്ടിരിക്കുന്ന പ്രോപ്പർട്ടിയിൽ ഏതെങ്കിലും ഒന്ന് വിൽക്കണം. അതിനു വേണ്ടിയിട്ട് അമ്മയൊന്ന് സഹായിക്കാനാ മോളോട് പറഞ്ഞത്. പ്രോപ്പർട്ടി വിൽക്കുന്നതിന് അമ്മയുടെ എന്റെ സഹായം എന്തിനാണെന്ന് രാധിക ചോദിക്കുന്നു. അത് അമ്മയുടെ സ്വത്ത് അമ്മ മോളുടെ പേരിലാക്കി കഴിഞ്ഞു. ഇനി നമ്മൾ രണ്ടുപേരും ഒന്നിച്ച് ഒപ്പിട്ടാലേ പ്രോപ്പർട്ടി എന്തെങ്കിലും ചെയ്യാൻ സാധിക്കും. അതെന്തിനാ അങ്ങനെ ചെയ്തത്, എനിക്കൊന്നും ആവശ്യമുണ്ടായിരുന്നില്ല എന്ന് രാധിക പറയുമ്പോൾ ഐശ്വര്യ പറയുന്നു, മോളെ എനിക്ക് എന്തെങ്കിലും പറ്റിപ്പോയാൽ അതൊക്കെ നിനക്ക് വന്നു ചേരണമെന്ന് ഞാൻ ആഗ്രഹിച്ചു, അതാ ഞാൻ അങ്ങനെ ചെയ്തത്.
എനിക്കൊന്നും വേണ്ട എന്ന് രാധിക. അതൊക്കെ നമുക്ക് പിന്നീട് സംസാരിക്കാം, ഇപ്പോ ഈ കുഞ്ഞിന്റെ ജീവൻ രക്ഷിച്ചേ പറ്റൂ. സോണിയ ബുധനാഴ്ചയല്ലേ അഡ്വക്കേറ്റ് പറഞ്ഞത് എന്ന് സോണിയോട് ചോദിക്കുന്നു. മോളെ, ബുധനാഴ്ച രാവിലെ മോള് രജിസ്റ്റർ ഓഫീസിലേക്ക് ഒന്ന് വന്നാൽ മതി, ജസ്റ്റ് ഒന്ന് ഒപ്പിടുന്നത് വരെ ചെയ്താൽ മതി, ബാക്കി ഞാൻ ചെയ്തോളാം. അത് ഈ രജിസ്റ്റർ ഓഫീസിൽ വന്ന് ഒപ്പിടുക എന്ന് വെച്ചാൽ എന്ന് രാധിക ചോദിക്കുമ്പോൾ ഐശ്വര്യ പറയുന്നു, എന്താ മോളെ, നിയമം അങ്ങനെയല്ലേ? മോളി കുഞ്ഞിന്റെ മുഖത്തേക്ക് സൂക്ഷിച്ചൊന്ന് നോക്കിയാ ഇപ്പോ ഈ കാണുന്നത് പോലെയല്ല, ക്ഷീണിച്ച് എല്ലും തോലുമായി വല്ലാത്തൊരു അവസ്ഥയിലാണ്. നമ്മളൊന്ന് സഹായിച്ചില്ലെങ്കിൽ ആ കുടുംബം ഒന്നിച്ച് ആത്മഹത്യ ചെയ്യും. ഇഷ്ടംപോലെ കയ്യിലുണ്ടായിട്ടും ഒരു ജീവൻ രക്ഷിക്കാൻ ഉപകരിച്ചില്ലെങ്കിൽ നമ്മൾ ചെയ്യുന്നത് ദുഷ്ടതയല്ലേ മോളെ? മോളെ തീരുമാനം പറയേ, എന്നിട്ട് അമ്മയ്ക്ക് അവരോട് വിളിച്ചു പറയാനാ. രാധിക പറയുന്നു, ഒരു കുഞ്ഞിന്റെ ജീവനല്ലേ, ബുധനാഴ്ച ഞാൻ വരാം. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇനി മുതൽ ഇങ്ങനെ ഒരു കാര്യം എന്നോട് പറയരുത്. എനിക്ക് സ്വത്തും പണമൊന്നും വേണ്ട, അതൊക്കെ അമ്മയുടെ പേരിൽ ഇരിക്കട്ടെ. ഐശ്വര്യ പറയുന്നു, അഡ്വക്കേറ്റ് അന്നുണ്ടാവുമല്ലോ, നമുക്കൊരു ധാരണയിലെത്താം. ഇത് മോള് സമ്മതിച്ചല്ലോ? സമ്മതിച്ചെന്ന് രാധിക. പിന്നെ ഒരു കാര്യം, അമ്മയുടെ സ്വത്തുക്കൾ മോളുടെ പേരിൽ വന്നാലും അമ്മ ചെയ്തുകൊണ്ടിരിക്കുന്ന കാരുണ്യ പ്രവർത്തനങ്ങൾ മോള് മുടക്കാൻ പാടില്ല. അതൊക്കെ സോണിയെ മാലിനിയും മോൾക്ക് പറഞ്ഞു തരും. എല്ലാവരും സന്തോഷമായിരിക്കട്ടെ, അതല്ലേ നമുക്ക് മനസ്സിനൊരു ആശ്വാസം. രാധിക പോയ സമയം സോണിയ ഐശ്വര്യയോട് പറയുന്നുണ്ട്, ഇതെങ്ങനെയാണ് മേഡം ഇങ്ങനെ ഒരു കഥ മെനഞ്ഞെടുത്തത്? അത് മോളുടെ ചങ്കിൽ കൊള്ളുന്നത് പോലെ. ഏതാ ഈ കുട്ടി, ഏതാണ് ഈ ഫോട്ടോ? എനിക്കറിയില്ല, എവിടുന്നോ കയ്യിൽ കിട്ടി, അത് വെച്ച് ഒരു പ്രയോഗം നടത്താൻ തീരുമാനിച്ചു, അത്ര തന്നെ. മേഡത്തിനെ ഞാൻ സമ്മതിച്ചു. മേഡം ഇടുന്ന കുരുക്കിൽ നിന്നും ഒരിക്കലും രാധിക രക്ഷപ്പെടില്ല, അത് ഉറപ്പാണെന്ന് സോണിയ. പിന്നീട് കാണിക്കുന്നത് മ്യൂസിക് സ്കൂളിലേക്ക് വന്നു കഴിഞ്ഞു. രാധിക ധൃതിയോടെ അകത്തേക്ക് ചെല്ലുന്നു. അമൃത ഫയലൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയം അവിടേക്ക് വന്നിരിക്കുകയാണ് രാധിക. ഫിദ മേഡം വന്നില്ലേ എന്ന് ചോദിക്കുന്നു. ഇല്ല മോളെ, ഇന്ന് ഫിദ വരുമെന്ന് തോന്നില്ലെന്ന് പറയുമ്പോൾ രാധിക പറയുന്നു, എനിക്ക് ഫിദ മേഡത്തോടൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ടായിരുന്നു. അത്രയും പ്രധാനപ്പെട്ട കാര്യമാണെങ്കിൽ എന്നോട് പറഞ്ഞോളൂ, ഞാൻ ഫിദയെ അറിയിച്ചേക്കാം. അത് അല്ല മേഡം, അതങ്ങനെ നേരിട്ട് പറയാനുള്ളതല്ല എന്ന് രാധിക. എന്തെങ്കിലും ഗൗരവമുള്ളതാണോ എന്ന് അമൃത ചോദിക്കുന്നു. അതോ ഇന്നലത്തെ പോലെ സംശയമാണോ ജീവിതത്തെക്കുറിച്ച്? അതൊക്കെ തന്നെയാണ്, പക്ഷേ ഫിദ മേഡത്തിന് മാത്രമേ എനിക്കിത് മനസ്സിലാക്കി തരാൻ സാധിക്കൂ എന്ന് പറയുന്നു. എന്നാ പിന്നെ നാളെ ചോദിച്ചാ പോരെ എന്ന് ചോദിക്കുന്നു. നാളെ പ്രിയയോടൊപ്പം എനിക്കൊരു സ്ഥലത്ത് പോകാനുണ്ട് എന്ന് രാധിക. നാളെ ഞാൻ വരില്ല, അതും കൂടി എനിക്ക് പറയണമെന്നുണ്ടായിരുന്നു. പ്രിയങ്കയ്ക്ക് വേണ്ടി ഒരുപാട് സമയം ചെലവഴിക്കുന്നുണ്ട് അല്ലേ എന്ന് അമൃത ചോദിക്കുമ്പോൾ രാധിക പറയുന്നു, അവളെന്റെ അനുജത്തിയല്ലേ, എന്നാൽ ഞാൻ പോയിക്കോട്ടെ, ഫിദയോട് ഞാൻ വിളിക്കാൻ പറയാമെന്ന് അമൃത പറയുമ്പോൾ വേണ്ട, ഞാൻ പിന്നീട് കണ്ടോളാമെന്ന് പറഞ്ഞ് രാധിക പോകുന്നു. രാധിക ഫിദയെ കാണണമെന്ന് വിചാരിച്ചത് ആ രജിസ്റ്റർ ഓഫീസിൽ പോകുന്നതും ഒപ്പിടുന്നതിനെ സംബന്ധിച്ചുള്ള കാര്യമാണ്. ആരോടെങ്കിലും പറയാതെ എങ്ങനെയാ? അല്ലെങ്കിൽ വേണ്ട, ഇനിയിപ്പോൾ ചോദ്യവും പറച്ചിലൊക്കെയായിട്ട് ആ കുഞ്ഞിന്റെ ചികിത്സ മുടങ്ങരുത്, എന്തെങ്കിലും ആവട്ടെ, അപകടമാണെങ്കിൽ ഭഗവാൻ കാത്തോളും എന്നൊക്കെ വിചാരിച്ച് അവിടെ നിന്ന് പോകുന്നു. തുടർന്ന് സൂര്യ കാഴ്ചകളൊക്കെ കണ്ടങ്ങനെ നിൽക്കുമ്പോൾ കൽപ്പന സൂര്യയുടെ പിന്നിൽ വന്ന് ഇങ്ങനെ സ്നേഹമുള്ളതുപോലെ അഭിനയിക്കുന്നുണ്ട്. എന്താ ഇവിടെ വന്ന് നിൽക്കുന്നതെന്ന് ചോദിക്കുന്നു. കാണാൻ നല്ല ഭംഗിയല്ലേ എന്ന് സൂര്യ ചോദിക്കുമ്പോൾ കൽപ്പന പറയുന്നു, അതെന്താ എന്റെ കൂടെ നിന്നാൽ ഭംഗി ആസ്വദിക്കാൻ സാധിക്കില്ലേ? തന്റെ കൂടെ നിന്നാൽ തന്റെ ഭംഗി ആസ്വദിക്കാൻ സാധിക്കൂ, ഈ പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ കഴിയില്ലെന്ന് സൂര്യ. ഗംഭീര ഡയലോഗാണല്ലോ എന്ന് കൽപ്പന. ഇപ്പോഴാണ് പഴയ സൂര്യ കുറച്ച് വരാൻ തുടങ്ങിയതെന്ന് കൽപ്പന. അതൊക്കെ പോട്ടെ, വരുണിന്റെ കാര്യം എന്താ പറയാൻ വന്നത്? അച്ഛൻ അതേക്കുറിച്ച് ഓർത്ത് ടെൻഷനായിട്ടുണ്ടെന്ന് സൂര്യ. അതൊക്കെ വിട്, തൽക്കാലം ആ മാറ്റർ നമുക്ക് സംസാരിക്കേണ്ടെന്ന് കൽപ്പന. ഇല്ല കൽപ്പന, തൽക്കാലം നമ്മൾ സംസാരിച്ച് തീർത്തില്ലെങ്കിൽ മനസ്സില്ലാതൊരു കനലായിട്ട് കിടക്കും. താൻ എന്താ ഉദ്ദേശിച്ചത് എന്ന് പറയേ, എന്നിട്ട് വേണം അത് അനുസരിച്ച് അവനെ ഒന്ന് ഓക്കെ ആയി എടുക്കാൻ. അത് അതെന്താ ഇത്ര ചിന്തിക്കാൻ? ഞാനും സൂര്യയും ഇവിടെ നിൽക്കുന്നു, വരുണാണെങ്കിൽ തനിച്ചു. പ്രിയങ്കയെ കൊണ്ടുവരാൻ പോയപ്പോൾ അതല്ല കാര്യമെന്നല്ലേ താൻ പറഞ്ഞത്? കൽപ്പന പറയുന്നു, അത് അത് ഞാൻ മനസ്സിൽ കൊണ്ട് നടക്കുവാണോ? എനിക്കെന്താ ഒരു തമാശ പറയാൻ കഴിയില്ലേ? ഒരു കാര്യം ഞാൻ ഉറപ്പിച്ച് പറയാം, നമ്മുടെ അനിയൻ ചെക്കന് അവന്റെ പ്രാണപ്രിയയെ വിട്ടു പിരിഞ്ഞതിലുള്ള വിഷമം തന്നെയാണ്. എങ്കിൽ കുറച്ച് അനുഭവിക്കട്ടെ, കുഴപ്പമില്ലെന്ന് സൂര്യ. ഈ സമയം കൽപ്പനയ്ക്ക് ഒരു കോള് വരുന്നുണ്ട്. വിളിക്കുന്നത് ഗൗതം. പെട്ടെന്ന് കൽപ്പനയുടെ മുഖം മാറിയെങ്കിലും സൂര്യയുടെ മുന്നിൽ അത് അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. ഫോൺ എടുക്കാത്തത് കൊണ്ട് ദേഷ്യത്തോടെ ഗൗതം, നമുക്ക് ഒന്നിച്ചൊന്ന് നടന്നാലോ? നമ്മൾ മാത്രം അച്ഛന്റെയും വരുണിന്റെയും മുന്നിൽ എനിക്ക് വരുൺ സൂര്യയുടെ കൈപിടിച്ച് നടക്കാൻ എനിക്കൊരു നാണമാണ്. നമ്മൾ മാത്രമാകുമ്പോൾ കുഴപ്പമില്ലല്ലോ എന്നൊക്കെ കൽപ്പന പറയുന്നു. വീണ്ടും ഗൗതം കൽപ്പനയെ ഫോൺ ചെയ്യുന്നുണ്ട്. ആരാ കോൾ എടുക്കുന്നില്ല എന്ന് ചോദിക്കുന്നു. അത് പ്രിയങ്കയാണ് വിളിക്കുന്നത്. എവിടെ എത്തിയെന്ന് അറിയാനായിരിക്കും. ഞാനൊന്ന് സംസാരിച്ചിട്ട് വരാം, അപ്പോ പ്രകൃതി ഭംഗി കണ്ട് ഇവിടെ നിന്നോളൂ എന്ന് പറഞ്ഞ് കൽപ്പന അപ്പുറത്തേക്ക് പോകുന്നു. അങ്ങനെ ഗൗതമിന്റെ ഫോൺ എടുക്കുകയാണ് കൽപ്പന. എന്ത് പറ്റി എന്റെ കോള് കട്ട് ചെയ്യുന്നത്? നിന്റെ ഭർത്താവ് അടുത്തുണ്ടായിരുന്നു എന്ന് ചോദിക്കുന്നു. ഉണ്ടായാലും ഇല്ലെങ്കിലും നിനക്കെന്താ എന്ന് കൽപ്പന ചോദിക്കുമ്പോൾ ഗൗതം പറയുന്നുണ്ട്, എനിക്ക് എന്താണെന്നോ? നീ എന്താ കരുതിയത്, എന്നെ ഈസിയായി ചതിച്ചൊഴിവാക്കാമെന്നോ? നിന്നെ ഒഴിവാക്കാൻ ചതിക്കുന്നത് എന്തിനാ? നീ ആരാണ്? വരുണിനോടോ സൂര്യയോടോ അച്ഛനോടോ നീ നീ എനിക്ക് ശല്യമാണെന്ന് ഒരു വാക്ക് പറഞ്ഞാൽ മതി, പിന്നീട് എന്താ സംഭവിക്കാൻ അറിയാലോ എന്നെ കൽപ്പന പറയുമ്പോൾ ഗൗതം പറയുന്നുണ്ട്, അപ്പോ കൃത്യമായ തീരുമാനം നിന്റെ മനസ്സിലുണ്ട്. എന്നെ നൈസായി ഒഴിവാക്കിയിട്ട് ഒരുപാട് കാലം നിങ്ങൾ സുഖിച്ച് ജീവിക്കില്ല. എന്താ വേണ്ടേന്ന് എനിക്കറിയാം. കൽ ഇത് കേട്ട് കൽപ്പന പറയുന്നു, വെറുതെ എന്നെ ചിരിപ്പിക്കല്ലേ, ഇതുവരെ നീ ഏറ്റെടുത്ത കാര്യങ്ങൾ എന്തായെന്ന് ഞാൻ കണ്ടിട്ടുണ്ട്, അത് എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ടെന്ന് പറയുന്നുണ്ട്. എനിക്കെന്താ ചെയ്യാൻ കഴിയുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. പോയിരിക്കുന്ന സ്ഥലത്ത് നിന്ന് തിരിച്ചെത്തുന്നതിന് മുമ്പ് നിന്നെക്കൊണ്ട് ഞാൻ സമ്മതിപ്പിച്ചിരിക്കുമെന്ന് ഗൗതം. ഏതായാലും നീ ചെയ്ത് കാണിക്കുക, അങ്ങനെയെങ്കിലും നിനക്ക് കുറച്ച് ധൈര്യം കിട്ടട്ടെ, ഗുഡ് ലക്ക് എന്ന് പറഞ്ഞിട്ട് കൽപ്പന ഫോണും വെച്ചു. കലിയോടെ നിൽക്കുകയാണ് ഗൗതം. എന്നിട്ട് വീണ്ടും സൂര്യയുടെ അരികിലേക്ക് പോവുകയാണ് കൽപ്പന. പിന്നീട് കാണിക്കുന്നത് പ്രിയങ്കയും രാധികയും കൂടി ലൊക്കേഷനിൽ എത്തിക്കഴിഞ്ഞു. ഏതെങ്കിലും വിധത്തിൽ അച്ഛനറിഞ്ഞാൽ പ്രശ്നമായിരിക്കുമെന്ന് രാധിക. അറിയാതിരിക്കാൻ ചേച്ചിയാണ് പ്രാർത്ഥിക്കേണ്ടത്, അറിഞ്ഞാൽ എനിക്കൊരു കുഴപ്പമില്ല. തൽക്കാലം ഇവിടുത്തെ കാര്യങ്ങൾ നടക്കട്ടെ, സാധനങ്ങളൊക്കെ എടുത്ത് പുറത്തേക്ക് വെക്ക് എന്ന് പ്രിയങ്ക രാധികയോട് പറയുന്നു. പ്രിയങ്ക കൃത്യസമയത്താണല്ലോ എന്ന് അവർ പറയുമ്പോൾ പ്രിയങ്ക പറയുന്നു, ഞാൻ എപ്പോഴും കൃത്യസമയം പാലിക്കാറുണ്ട് സർ.
തുടക്കത്തിൽ എല്ലാവരും ഇതാണ് പറയാറുള്ളത്, അത് കഴിയുമ്പോഴാണ് പ്രശ്നം എന്നും അവർ പറയുന്നു. പ്രിയങ്ക പറയുന്നുണ്ട്, ഞാൻ മുൻകൂട്ടി വാക്കൊന്നും പറയുന്നില്ല, കുറച്ചു കാലം കഴിയുമ്പോൾ സാറിന് മനസ്സിലായിക്കോളും. ആ സമയം ബാഗും പെട്ടികളും ഒക്കെ എടുത്തിട്ട് വരികയാണ് രാധിക. രാധിക അങ്ങനെ എടുത്തിട്ട് വരുന്നത് അവർ കാണുന്നു. ഒന്ന് ഹെൽപ്പ് ചെയ്യാനായി പറയുന്നു. പ്രിയങ്ക പറയുന്നുണ്ട്, വേണ്ട വേണ്ട, ഇതിലൊരുപാട് പൊട്ടുന്ന സാധനങ്ങളൊക്കെ ഉള്ളതാണ്, ഇത് അവർ കൈകാര്യം ചെയ്തോളും, അവരെ കൊണ്ട് ഇത് കഴിയുന്നില്ലല്ലോ എന്ന് പ്രൊഡ്യൂസർ പറയുമ്പോൾ പ്രിയങ്ക പറയുന്നു, അതൊക്കെ പറ്റും, ഞങ്ങൾ സ്ഥിരമായി പോകുന്നതല്ലേ, എൻ്റെ ആയയാണ്, കുറെ കാലമായിട്ട് എൻ്റെ കൂടെ തന്നെയാണ്, ആ കോസ്റ്റ്യൂംസ് ഒന്ന് അടുക്കി പറക്കി വെച്ചേക്ക് ചെല്ലി എന്ന് പറഞ്ഞ് പ്രിയങ്ക രാധികയെ പറഞ്ഞു വിടുന്നു. പെട്ടികൾ കുറെയുണ്ട്, എല്ലാം കൂടി ഒരുമിച്ചെടുക്കാൻ ബുദ്ധിമുട്ടാണ്. പ്രിയങ്ക അവരോട് പറയുന്നുണ്ട്, ആരെയും വിശ്വസിക്കാൻ കഴിയില്ല, പിന്നെ കുറെ നാൾ കൂടെ കൊണ്ട് നടക്കുന്നു എന്നേ ഉള്ളൂ. അങ്ങനെ പ്രിയങ്കയും പോകുന്നു. ജഡ്ജ് ചെയ്യാനായിട്ടില്ല, പക്ഷേ അത്ര നല്ലതല്ല അല്ലേ എന്നൊക്കെ അവർ തമ്മിൽ സംസാരിക്കുന്നുണ്ട് പ്രിയങ്കയെ പറ്റി. എല്ലാവരെയും ഒരുമിച്ച് നന്നാക്കാൻ നമുക്ക് കഴിയത്തില്ലല്ലോ, നമ്മൾ നമ്മുടെ ജോലി അവരുടെ ജോലി ചെയ്യിപ്പിക്കണം, പറഞ്ഞു വിടണം, അത്രേ ഉള്ളൂ. ഈ സമയം രാധിക പെട്ടിയുമായിട്ട് അകത്തേക്ക് ചെല്ലുന്നു. അവരോട് ചോദിക്കുന്നുണ്ട് ഇത് എവിടെയാണ് വെക്കേണ്ടതെന്ന്. വെക്കേണ്ട സ്ഥലം അവർ പറഞ്ഞു കൊടുത്തു. ഇത് കണ്ട് രസിക്കുകയാണ് പ്രിയങ്ക. പ്രിയങ്ക തൊട്ട് പിന്നാലെ പോകുന്നു. എന്നോട് നീ ചെയ്തതിനെല്ലാം ഈ ലൊക്കേഷനിൽ വെച്ച് ഞാൻ പകരം വീട്ടും, നിന്നെ ഞാൻ അനുഭവിപ്പിക്കും എന്നും പ്രിയങ്ക വിചാരിക്കുന്നു. ഇപ്പോൾ പ്രിയങ്ക കാലുമേൽ കാൽ കയറ്റി ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. വലിയ നടിയെ പോലെ തന്നെ അങ്ങനെ ഇരിക്കുകയാണ്. കുടയും പിടിച്ചു നിൽക്കുകയാണ് രാധിക. പ്രിയങ്കയുടെ മുഖത്ത് വെട്ടമടിക്കുന്നുണ്ട്. ആ ലൈറ്റ് മാറ്റി വെക്കാൻ പറയുന്നു. എന്നാൽ അത് അത് ലൈറ്റ് മാറ്റി വെക്കാൻ കഴിയില്ലത് സൂര്യനാണെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ചെയർ മാറ്റിയിടാൻ പറയുന്നു. രാധിക തന്നെ ചെയർ മാറ്റിയിട്ട് കൊടുക്കുന്നു. വീണ്ടും പ്രിയങ്ക രാധികയ്ക്ക് പ്രിയങ്കയ്ക്ക് കുട പിടിച്ച് നിൽക്കുകയാണ് രാധിക. അതിനിടയിൽ മേക്കപ്പും ചെയ്യുന്നുണ്ട് പ്രിയങ്കയ്ക്ക്. ഈ സമയം വരുൺ രാധികയെ ഫോൺ ചെയ്യുന്നു. ഫോൺ വന്നപ്പോൾ തന്നെ ടെൻഷനോടെ പ്രിയങ്കയെ നോക്കുകയാണ് രാധിക. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.